ത്വാമേവമാത്മസ്ഥമനന്യഭക്ത്യാ സഞ്ചിന്യ കൃഷ്ണം സകലാധിനാഥം പ്രചേതസ ശങ്കരമന്ത്രശുദ്ധ പ്രാപുഃ പരം നിർവൃതിമാത്മനിഷ്ഠ. തങ്ങളുടെ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നവനും സകലനാഥനും ശ്രീകൃഷ്ണനുമായ നിന്തിരുവടിയെ ഇപ്രകാരം അനന്യഭക്തിയോടെ ചിന്തിച്ചുകൊണ്ട് ആത്മനിഷ്ഠന്മാരും ശ്രീപരമേശ്വരന്റെ മന്ത്രത്താൽ ശുദ്ധന്മാരും ആയ ആ പ്രചേതസ്സുകൾ പരമമായ നിർവൃതിയെ പ്രാപിച്ചു. മറ്റൊരു ചിന്തയുമില്ലാത്ത ദൃഢവും അനന്യവുമായ ഭക്തിയാണ് അവർക്കുണ്ടായിരുന്നത്. ഭജനയിൽ അവർക്കുള്ള നിഷ്ഠ കൊണ്ടും മന്ത്രത്തിന്റെ അനന്യസാധാരണമായ പ്രഭാവം കൊണ്ടും അവർ അത്യധികം ആനന്ദം അനുഭവിച്ചു. മോക്ഷസുഖം പോലും ഭജനാനന്ദത്തേക്കാൾ താഴെയാണ് എന്ന് വ്യക്തമാക്കാൻ പരാം നിർവൃതിം എന്ന് പറഞ്ഞിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.